നമസ്കാരം. മതിൽപറ്റി എന്ന സസ്യത്തെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. മതിലിലും മരത്തിലും പറ്റിക്കയറുന്ന ഒരു നിത്യഹരിത വള്ളിച്ചെടിയാണ് മതിൽപറ്റി. റോയൽ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ garden മെറിറ്റ് അവാർഡ് ലഭിച്ച സസ്യമാണ് മതിൽപറ്റി. മൊറേസി കുടുംബത്തിലെ ഫിക്കസ് ജനുസിൽ പുമില ഇനമാണ് മതിൽപറ്റി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഫിക്കസ് പുമില എന്നുള്ളതാണ്. പുമില എന്നാൽ കുള്ളൻ എന്നാണ് അർത്ഥം. ഈ ചെടിയുടെ ചെറിയ ഇലകളാണ് ഈ പേരിനുള്ള കാരണമായത്. മലയാളത്തിൽ ഇതിനെ മതിൽപറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ climbing fig, creeping fig, creeping ficus, Malayu എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദിയിൽ ഇതിനെ ചിപ്കലി ബെൽ എന്നാണ് പറയുക. തമിഴ് ഭാഷയിൽ ഇതിനെ കൊടിയത്തി എന്നും തമിഴും മത്തി എന്നും പറയുന്നു. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉപഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും വളരുന്ന സസ്യമാണ് മതിൽപറ്റി. കിഴക്കൻ ഏഷ്യയിലെ ഒരു തദ്ദേശവാസിയാണ്. India, China, Japan, Vietnam, Sri Lanka, തെക്ക് കിഴക്കൻ, തെക്ക് മധ്യ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ചില ഭാഗങ്ങളിലും ഇവ കാണുന്നുണ്ട്. ചൈന, തായ്വാൻ, ജപ്പാൻ എന്നിവിടങ്ങളിൽ പഴങ്ങളിൽ നിന്ന് ജെല്ലി ഉണ്ടാക്കുന്നതിനായി വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. യഥാർത്ഥ അത്തിയെ നിമാവിരകളിൽ നിന്നും പ്രതിരോധിക്കാൻ റൂട്ട് സ്റ്റോക്കായി ഈ സസ്യത്തെ നട്ടുപിടിപ്പിക്കാറുണ്ട്. രൂപവർണ്ണം നോക്കാം. ഒരു നിത്യഹരിത വള്ളിച്ചെടിയാണ് മതിൽപറ്റി. ചെടിയുടെ പ്രായം കൂടുന്തോറും ഇലയുടെ വലിപ്പവും കൂടി വരുന്നതായി കാണാൻ പറ്റും. ഈ ചെടി കയറിപ്പോകുന്ന മതിലുകൾക്ക് ചിലപ്പോഴൊക്കെ കേടുവരുത്താറുണ്ട്. പിടിച്ചു കയറാൻ ഒന്നുമില്ലെങ്കിൽ നിലത്തും പടരുന്നവയാണിത്. ആകാശവേരുകൾ ഒരു അർദ്ധ സുതാര്യമായ ലാറ്റക്സ് സ്രവിക്കാറുണ്ട്. അത് ഉണങ്ങുമ്പോൾ കഠിനമാകും. ഇത് തണ്ടുകളെ പടർന്നു കയറുന്ന പ്രതലത്തോട് പറ്റി നിൽക്കാൻ സഹായിക്കുന്നു. 2.5 സെന്റിമീറ്റർ നീളവും ഏകദേശം 2 സെന്റിമീറ്റർ വീതിയുമുള്ള ചെറിയ ഹൃദയാകൃതിയിലുള്ള ഇലകളാൽ നിബിഡമായി പൊതിയുന്ന തണ്ടുകളുള്ള ചെടി ഉപരിതലത്തോട് ചേർന്ന് വളരുന്നു. ഉപരിതലത്തിൽ നിന്ന് ഉയരുന്ന തണ്ടുകൾ വെട്ടിയൊരുക്കിയാൽ ഇലകൾ കൊണ്ടുള്ള ഒരു പരവതാനി പോലെയാകും. ഈ സസ്യം അതിൻ്റെ താങ്ങുകളുടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ മുതിർന്ന ഇലകൾ വഹിക്കുന്ന തിരശ്ചീന ശാഖകൾ വലുതായിട്ട് രൂപപ്പെടാൻ തുടങ്ങും. പ്രായപൂർത്തിയായ ഇലകൾ ഈ ശാഖകളിൽ നിന്ന് രണ്ട് വരികളായി മാറി മാറി പിടിക്കുന്നു. അവ പ്രായപൂർത്തിയാകാത്തവരേക്കാൾ കൂടുതൽ തോലുള്ളതും കടും പച്ച നിറമുള്ളതും ഏകദേശം 3 ഇഞ്ച് നീളവും 2 ഇഞ്ച് വീതിയുമുള്ളതാണ്. പതിവായി വെട്ടിമാറ്റുന്നില്ല എങ്കിൽ 9 തുടങ്ങി 12 മീറ്റർ വരെ ഉയരത്തിൽ ഈ സസ്യം വളരും. വലുതായി വളരുന്ന തണ്ടുകളിൽ വളരെ ചെറിയ പൂക്കൾ കക്ഷങ്ങളിൽ ഉണ്ടാകും. ഈ പൂക്കൾ മാംസളമായ പത്രത്തിൽ പൊതിഞ്ഞതും ഏകലിംഗവുമാണ്. മറ്റ് ആൽവർഗങ്ങളിലെ ചെടികളെ പോലെ തന്നെ ഈ ചെടിയുടെയും പരാഗണത്തിന് ഒരു തരം കടന്നൽ ആവശ്യമാണ്. അതിൻ്റെ പേര് ബ്ലാസ്റ്റോഫാഗ പുമിലെ എന്നുള്ളതാണ്. വലുതായി വളരുന്ന തണ്ടുകളിൽ ഫലങ്ങളുണ്ടാകും. ഫലങ്ങൾ പിയർ ആകൃതിയിലുള്ളതോ സിലിണ്ടർ ആകൃതിയിലുള്ളതോ ആയ അത്തിപ്പഴമാണ്. അവ മിക്കവാറും ഒറ്റയ്ക്കായിരിക്കും ഉണ്ടാകുക. വർഷം മുഴുവൻ ഫലങ്ങളുണ്ടാകാറുണ്ട്. പച്ച നിറത്തിലുള്ള ഫലങ്ങളിൽ മങ്ങിയ വെളുത്ത പാടുകൾ ഉണ്ടാകും. ഫലങ്ങൾ രോമാവൃതമാണ്. ഫലങ്ങൾക്ക് 3 ഇഞ്ച് നീളവും 2.5 ഇഞ്ച് വീതിയും ഉണ്ടാകും. ഫലങ്ങൾ പഴുക്കുമ്പോൾ ഇളം ചുവപ്പ് നിറമായിട്ട് മാറും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പറമ്പിൻ്റെ അതിര് സംരക്ഷിക്കുവാൻ ഈ ചെടി പ്രയോജനപ്പെടുത്താറുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ഹിമാലയൻ പ്രദേശങ്ങളിലെ ഈ ചെടി വളർത്തി വേലിയുണ്ടാക്കി കൃഷികളെ മൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഒരു അലങ്കാര സസ്യമായി ചട്ടികളിലും പറമ്പുകളിലുമൊക്കെ നട്ടുപിടിപ്പിക്കാറുണ്ട്. ചുവരുകൾ അലങ്കരിക്കാനോ മറയ്ക്കാനോ ഒക്കെ ആയിട്ട് ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പഴങ്ങൾ ഭക്ഷ്യയോഗ്യമാണ്. ഇന്ത്യ, ശ്രീലങ്ക, ജപ്പാൻ എന്നിവിടങ്ങളിലെ തോട്ടങ്ങളിലെ പഴത്തിനു വേണ്ടി കൃഷി ചെയ്യാറുണ്ട്. ഒപ്പം തന്നെ പഴം ജാം, ജെല്ലി എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കാറുണ്ട്. ചൈന, തായ്വാൻ, ജപ്പാൻ എന്നിവിടങ്ങളിൽ വാണിജ്യ അടിസ്ഥാനങ്ങളിൽ പഴങ്ങളിൽ നിന്ന് ജെല്ലി ഉണ്ടാക്കുന്നുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. മതിൽപറ്റി എന്ന സസ്യത്തിൽ epigenin, kaempferol, rutin, rhamnopyranoside, glucopyranoside, isoquercitrin, quercitrin, dihydro kaempferol, glucopyranoside, dihydro kaempferol, glucopyranoside എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഇതൊരു ഔഷധ സസ്യം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ ഈ സസ്യത്തെ ഔഷധത്തിന് കാര്യമായി ഉപയോഗിക്കാറില്ലെങ്കിലും ചില സ്ഥലങ്ങളിൽ പ്രാദേശികമായി ഈ സസ്യത്തെ ഔഷധത്തിന് ഉപയോഗിക്കുന്നുണ്ട്. തണ്ടുകളും ഇലകളും പരമ്പരാഗത ചൈനീസ് വൈദ്യത്തിൽ ഒരു ടോണിക്കായും പനി ചികിത്സിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇലകൾ ജപ്പാനിൽ പ്രമേഹത്തിനും ഉയർന്ന രക്തസമ്മർദ്ദത്തിനും ചികിത്സിക്കാൻ പാനീയങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. വിളർച്ച, വിട്ടുമാറാത്ത ഛർദി, ഹെമറോയിഡുകൾ, ബീജക്കുറവ്, ബലഹീനത, ആർത്തവക്രമക്കേടുകൾ, വാതം, അനീമിയ, ഹെമറ്റൂറിയ, വിട്ടുമാറാത്ത ഡിസെൻട്രി തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്കായി ഈ ചെടി ഉപയോഗിച്ചുള്ള കഷായം ചില സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷാഘാതത്തിനും നീരുള്ള സന്ധികളിൽ പുരട്ടുന്നതിനും ഉപയോഗപ്രദമായ വിഷടിന്തുക തൈലത്തിൽ ഈ സസ്യം ഉപയോഗിക്കുന്നുണ്ട്.
കൃഷി വിവരങ്ങളെ നോക്കാം. ഏകദേശം 20 ഡിഗ്രി സെൽഷ്യസിൽ താപനിലയിൽ വിത്ത് മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. എയർ ലെയറിംഗ് നടത്തി തൈകൾ ഉണ്ടാക്കാം. 4 തുടങ്ങി 12 സെന്റിമീറ്റർ നീളത്തിലുള്ള പാർശ്വശാഖകൾ വെട്ടിയെടുത്ത് കമ്പ് നട്ടും തൈകൾ ഉണ്ടാക്കാം. വലിയ വലിയ പരിപാലനമൊന്നും ആവശ്യമില്ലാതെ വളരുന്ന സസ്യമാണിത്. ഒരിക്കൽ വേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്നായി വളരും. അലങ്കാരത്തിനാണെങ്കിൽ വെട്ടിയൊരുക്കിക്കൊണ്ടിരിക്കണം. മഞ്ഞ് ഈ സസ്യത്തിന് സഹിക്കാൻ പറ്റില്ല. അതിനാൽ മിതശീതോഷ്ണം പ്രദേശങ്ങളിൽ ഇത് പലപ്പോഴും ഒരു വീട്ടുചെടിയായി വളർത്തുന്നുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.